അത് ഞങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടതാണ് എന്നും ഒക്കെ ചാമക്കാലയും മറ്റുമൊക്കെ പറയുകയാണ് എന്നും ഉള്ള ചോദ്യം പത്രക്കാർ വീണ്ടും ചോദിച്ചു.
ഈ നോട്ടെണ്ണൽ യന്ത്രം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
സതീശേട്ടൻ അതൊന്നും മനസ്സിലാകാഞ്ഞിട്ടാണോ?
അല്ല, അത് കപ്പലണ്ടി എണ്ണാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ, നോട്ട് എണ്ണാൻ വേണ്ടിയിട്ട്.
അത് KPCCയുടെ ഔദ്യോഗികമായ യന്ത്രം തന്നെയാണല്ലോ എന്ന് ഉറപ്പുവരുത്താനുള്ള ചോദ്യമാണ്.
മനസ്സിലായില്ലേ?
നോട്ടെണ്ണൽ മെഷീൻ നല്ല എണ്ണയൊക്കെ ഇട്ട് നല്ല സേഫായി ഉഷാറാക്കി വെക്കുക. നന്ദി, നമസ്കാരം. നമസ്കാരം. VD സതീശനും K സുധാകരനും നയിച്ച samaragni ജാഥ അക്ഷരാർത്ഥത്തിൽ അഗ്നി തന്നെയായിരുന്നു. അവശേഷിച്ച ഭാഗം ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് സമരം ഇന്നലെ അവസാനിപ്പിച്ചു എങ്കിലും ചില ഭാഗത്ത് തീപ്പൊരി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട തീപ്പൊരി നോട്ടെണ്ണൽ യന്ത്രത്തിൻ്റെ പേരിലുള്ളതാണ്. ജാഥയിൽ നോട്ടെണ്ണൽ യന്ത്രം ഉപയോഗിച്ചു എന്നുള്ളതാണ് എതിരാളികൾ കാര്യമായി പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം. jyothikumar chamakkala നോട്ടെണ്ണുന്നു, അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ യന്ത്രം വെച്ചിട്ടുണ്ട്. samaragni ജാഥയുടെ ഓരോ ദിവസത്തെയും പരിപാടികൾ നടക്കുന്ന വേദിയുടെ പിറകിൽ സെറ്റ് ചെയ്തൊരു സംവിധാനമാണ്. അവിടെ സംഘടനാ ഘടകങ്ങൾ ഓരോന്നായിട്ട് കൊണ്ടുവരുന്ന പൈസ, സംഭാവന ശേഖരിച്ച് കൊണ്ടുവരുന്ന പൈസ എണ്ണുന്നതിന് വേണ്ടിയിട്ടുള്ള, എണ്ണി തിട്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യന്ത്രമാണ്. അതിൻ്റെ പിന്നിൽ പ്രധാന ചുമതലക്കാരൻ jyothikumar ചാമക്കാലയായിരുന്നു അത്രേ. അപ്പോൾ ചാമക്കാല ഇങ്ങനെ നോട്ടെണ്ണുന്ന ചിത്രമാണ് പ്രചരിക്കുന്നത്. ഇത് അവർ തന്നെ പുറത്തുവിടാൻ ഇട്ടതാവാനാണ് സാധ്യത, അല്ലാതെ അതിനകത്ത് രഹസ്യാത്മകത ഉള്ളത് കൊണ്ടായിരിക്കില്ല. പക്ഷേ ഇതിലൊരു കാര്യം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നോട്ടെണ്ണൽ യന്ത്രം, നമ്മൾ ആദ്യമായിട്ടത് വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത് ബാർക്കോഴ സമയത്ത് KM മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണൽ യന്ത്രം ഉണ്ട് എന്നുള്ള ആരോപണത്തിൻ്റെ തുടർച്ചയായിട്ടാണ്. അന്ന് നോട്ടെണ്ണൽ യന്ത്രം അന്നത്ര പരിചിതമായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതിന് മാത്രം പൈസ ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ള, പേഴ്സണലായി പൈസ ഉപയോഗിക്കില്ലേ എന്നൊക്കെയുള്ള ചോദ്യമാണ് അതിൽ ഉന്നയിക്കപ്പെട്ടത്. അത് പേഴ്സണലായി നമ്മൾ നോട്ടെണ്ണൽ യന്ത്രം സൂക്ഷിക്കണോ എന്നൊക്കെ അക്കാലത്ത് ആലോചിക്കുന്നത് അതിശയകരമായിരുന്നു. പിന്നീട് നോട്ടെണ്ണൽ യന്ത്രം സർവ്വസാധാരണയായി ബാങ്കിൽ പോയാൽ മാത്രമല്ല, നമ്മൾ വീട്ടിൽ തന്നെ അത്യാവശ്യം പൈസ കൈകാര്യം ചെയ്യുന്ന ചെറിയ ചെറിയ കടയുടമകളുടെ വീട്ടിലൊക്കെ ഈ നോട്ടെണ്ണൽ യന്ത്രം ഉണ്ടാകും. കാരണം എണ്ണുന്ന പൈസ അത്ര ചെറുതായാലും അതിനൊരു തിട്ടം ഉണ്ടാവുമല്ലോ. അപ്പം നോട്ടെണ്ണൽ യന്ത്രം എന്ന് പറയുന്നത് ഒരു സാധാരണ പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. അത്ര സാധാരണ അല്ലെങ്കിലും പോലും വലിയ കുഴപ്പമില്ലാത്ത പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടൊരു പാർട്ടി ഒക്കെ നടത്തിക്കൊണ്ടുപോകുമ്പം അവിടെ ഒരു നോട്ടെണ്ണൽ യന്ത്രം ഉണ്ടാവുന്നത് അത്ര അതിശയമൊന്നുമില്ല. പക്ഷേ ഇതിലെ രസകരമായ കാര്യം ഇതിൻ്റെ തുടർച്ചയായി വന്ന വിവാദങ്ങളാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. നോട്ടെണ്ണൽ യന്ത്രത്തെക്കുറിച്ച് ചോദിച്ചതിന് ക്ഷുഭിതനായി പത്രസമ്മേളനം തന്നെ അവസാനിപ്പിച്ച് എണീറ്റ് പോയ VD സതീശനെ വരെ നമുക്ക് ഈ വീഡിയോയിൽ കാണാനുണ്ടാവും. അപ്പോൾ ആദ്യം ഇതുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് കയറാം. ദേശാഭിമാനിയാണ് ഈ ചിത്രം ഉൾപ്പെടെ നൽകിക്കൊണ്ട് വാർത്ത നൽകിയത്. കോൺഗ്രസ് ജാഥാവേദിയിൽ പണപ്പിരിവിന് നോട്ടെണ്ണൽ യന്ത്രവും എന്ന തലക്കെട്ടിൽ നേതൃത്വം നൽകിയത് jyothikumar chamakkala എന്ന ഒരു സബ് ഹെഡിങ്ങും കൂടി കൊടുത്ത് ആ ചിത്രവും നൽകിയിട്ടാണ് വാർത്ത നൽകിയിട്ടുള്ളത്. വാർത്ത ഇങ്ങനെയാണ്: കോൺഗ്രസ് സംഘടിപ്പിച്ച samaragni ജാഥയുടെ സമാപന സമ്മേളന വേദിയിൽ പണപ്പിരിവിന് നോട്ട് എണ്ണുന്ന യന്ത്രവും. സമ്മേളന വേദിയുടെ പിറകിൽ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിലാണ് മെഷീനുമായി പണപ്പിരിവിന് നേതാക്കളെ നിയോഗിച്ചിരുന്നത്. KPCC നിർവാഹക സമിതി അംഗം jyothikumar ചാമക്കാലയാണ് പണപ്പിരിവിന് നേതൃത്വം നൽകിയത്. സേവാദൾ പ്രവർത്തകരുടെ സുരക്ഷാ വലയവും ഒരുക്കിയിരുന്നു. വിവിധ കമ്മിറ്റികൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന ജാഥ ഫണ്ട് എണ്ണി നോക്കാനാണ് മെഷീൻ ഉപയോഗിച്ചത് എന്നാണ് DCC നേതാക്കളുടെ വിശദീകരണം.
എന്നാൽ കമ്മിറ്റികളുടെ ഫണ്ട് മാത്രമല്ല, സ്വകാര്യ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നിർബന്ധപൂർവ്വം ഫണ്ട് ശേഖരിച്ചു എന്നും ഇത് എണ്ണിത്തിട്ടപ്പെടുത്താനാണ് മെഷീൻ ഉപയോഗിച്ചത് എന്നും ചില നേതാക്കൾ പറയുന്നു. ഇങ്ങനെ പിരിച്ചെടുത്ത പണം ആരുടെയും പോക്കറ്റിലേക്ക് പോകാതെ എണ്ണിത്തിട്ടപ്പെടുത്താനാണ് KPCC നേതൃത്വം മെഷീനുമായി ആളെ നിയോഗിച്ചതെന്നും ആക്ഷേപമുണ്ട്. ദേശാഭിമാനിയാണ്, CPM-ൻ്റെ മുഖപത്രമാണ്. അതുകൊണ്ട് മാക്സിമം ഇങ്ങനെ കൊളുത്തി കൊളുത്തിയിട്ടാണ് വാർത്ത കൊടുക്കുക എന്ന് നമുക്കറിയാലോ. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇതിൽ പറഞ്ഞത് പലതും വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് എന്നുള്ളതും അവർ തന്നെ സമ്മതിക്കുന്നു. നമ്മളിനി അതിലേക്കാണ് പോകുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഞാൻ ഈ വാർത്ത വായിച്ചു കഴിഞ്ഞപ്പോൾ ആലോചിക്കുമ്പോൾ നോട്ടെണ്ണൽ യന്ത്രത്തിൻ്റെ ആവശ്യം പോലും ഇല്ലാത്തൊരു കാലമാണ്. കാരണം ഓൺലൈൻ വഴിയാണ് പൈസ മുഴുവൻ ട്രാൻസാക്ഷൻ നടക്കുന്നത്. പക്ഷേ പിരിവ്, ചെറിയ ചെറിയ പിരിവുകളൊക്കെ സാധാരണ ആളുകളിൽ നിന്നും വാങ്ങിക്കുമ്പോൾ പൈസയായിട്ടായിരിക്കും വാങ്ങിക്കുക. ഇപ്പം കോൺഗ്രസിന് പണ്ടത്തെ പോലെ ഹൈക്കമാൻഡിൽ നിന്ന് ഒരു തെരഞ്ഞെടുപ്പിന് 1 കോടി ഒരു മണ്ഡലം എന്നൊന്നും പറഞ്ഞിട്ടുള്ള കണക്കുകളൊന്നും നടക്കില്ല. കാരണം കേന്ദ്രത്തിൽ ഭരണമൊന്നുമില്ലാത്ത കാലമാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ പിരിച്ച് കാര്യം ഒപ്പിക്കണം, കൂട്ടിമുട്ടിക്കണം. CPM-നെ പോലെ ഫണ്ട് പിരിവ് നടത്തി വിജയത്തിലെത്തിക്കാം എന്നുള്ള പ്രശ്നവും അത് നടക്കില്ല എന്നുള്ള കാര്യവും കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കോൺഗ്രസിൻ്റെ കാര്യം. സംഘടനാ സംവിധാനത്തിൻ്റെ ദൗർബല്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നടക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയായി jyothikumar chamakkala ഈ വാർത്തയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ചിത്രമാണല്ലോ, ജ്യോതികുമാറാണെങ്കിൽ കുറച്ചു കാലമായിട്ട് ഈ സമരത്തിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ട് അധികം കാര്യങ്ങളൊന്നും ഇടപെടാനും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രമൊക്കെ വെച്ച് ഒരു ഗംഭീര സാധനം വന്നുകൊണ്ട് മൂപ്പർക്കതിൽ കൃത്യമായിട്ട് ഇടപെടാനുള്ളൊരു അവസരം കിട്ടി. ജ്യോതികുമാർ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേശാഭിമാനി വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് മൂപ്പര് പ്രതികരിക്കുന്നത്. അയ്യേ ദാരിദ്ര്യം ദേശാഭിമാനി എന്ന തലക്കെട്ടിലാണ്. അതെ, നോട്ടെണ്ണുന്ന യന്ത്രം തന്നെയാണ്. കോൺഗ്രസ് പ്രവർത്തകർ പരസ്യമായി വീട് കയറി പിരിച്ചെടുത്ത നോട്ടാണ് എണ്ണുന്നത്. ആരുടെയും പിടിച്ചുപറിച്ചതോ പിൻവാതിലിലൂടെ സംഘടിപ്പിച്ചതോ അല്ല. GST അടച്ച് കൈക്കൂലി വാങ്ങുന്നത് പോലെ ഹൈടെക് മാസപ്പടിയുമല്ല. നേതാക്കളുടെ കൂടെ ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞ് പിരിച്ചതുമല്ല. ബൂത്ത് തലം മുതൽ ആളുകൾ കോൺഗ്രസിന് മനസ്സറിഞ്ഞ് നൽകിയ പണം എണ്ണിത്തിട്ടപ്പെടുത്തി കണക്ക് സൂക്ഷിക്കും. കേരളീയത്തിൻ്റെ ഗുണ്ടാപ്പിരിവ് പോലെയല്ല, എല്ലാത്തിനും കണക്കുണ്ട്. CPM-ൻ്റെ ഒക്കച്ചങ്ങായിമാരായ മോദിയും കൂട്ടരും അക്കൗണ്ട് മരവിപ്പിച്ചും ആദായ നികുതി എന്ന വ്യാജേനയും കോൺഗ്രസിനെ ഞെരുക്കുമ്പോൾ ജനങ്ങളാണ് ഞങ്ങൾക്കാശ്രയം. പുതുതെന്തോ കണ്ടെത്തി എന്ന മട്ടിൽ ഞങ്ങളുടെ പടം വാർത്തയാക്കിയ ദേശാഭിമാനിയോട് ചോദിക്കാനുള്ളത് ഇത്ര വാർത്താ ദാരിദ്ര്യമോ എന്നാണ്. samaragni തുടങ്ങിയപ്പോൾ മുതൽ ഈ ഫോട്ടോകൾ ഞങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതാണ്. അൻവറിൻ്റെ ആക്രോശങ്ങൾ സത്യമെന്ന് കരുതിയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നറിയുക. അതായത് ചാമക്കാല പറയുന്നത് സമരാഗ്നിക്കോ KPCCക്കോ ഒക്കെയുള്ള പിരിവ് ഗംഭീരമാണ്, ഞങ്ങളുടെ പിരിവ് ഗംഭീരമാണ്, മറ്റ് CPM-മാർ പിരിക്കുമ്പം മാത്രമാണ് അത് ഭീഷണിപ്പെടുത്തിയ ഗുണ്ടാ പിരിവ് എന്നുള്ളതാണ് മൂപ്പര് പറയുന്നത്. എന്തായാലും അതിൻ്റെ അവസാനം അൻവറിൻ്റെ ആക്രോശത്തെക്കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ PV അൻവറിൻ്റെ ആക്രോശം എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കിയിട്ട് അവസാന ഭാഗത്തേക്ക് വരാം. PV anwar ഈ jyothikumar chamakkalaയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അൻവർ പറയുന്നത്, samaragni ജാഥയുടെ സമാപന സമ്മേളനം വേദിക്ക് പിറകുവശത്ത് പ്രത്യേകം സജ്ജീകരിച്ച പണപ്പിരിവ് കൗണ്ടറാണ് ഇത്. nottennal മെഷീൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. പ്രത്യേകം ചുമതലപ്പെടുത്തി KPCC ഭാരവാഹികൾ മേൽനോട്ടം വഹിക്കാനുമുണ്ട്. ജാഥ എത്തിയ എല്ലാ വേദികളുടെയും പിറകുവശത്ത് ഇത്തരം കൗണ്ടറുകൾ ഉണ്ടായിരുന്നോ?
അത് ചാമക്കാലയുടെ പോസ്റ്റിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അവർ തന്നെ ഇത് ആദ്യ ദിവസം തന്നെ ഈ കാര്യം ചിത്രം എടുത്ത് പുറത്തുവിട്ടതാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അൻവർ വീണ്ടും ചോദിക്കുന്നു, ജാഥ എത്തിയ എല്ലാ വേദികളുടെയും പിറകുവശത്ത് ഇത്തരം കൗണ്ടറുകൾ ഉണ്ടായിരുന്നു, ആകെ എത്ര കിട്ടി, ആരൊക്കെയാണ് അവിടെ എത്തി പണം നൽകിയത്, എന്തിനാണ് ഇവർ പണം നൽകിയത്, ഇതുകൂടി വ്യക്തമാക്കണം സതീശ. എന്നിട്ട് ഫോട്ടോ എടുത്ത് പുറത്തുവിട്ട സുധാകരേട്ടൻ അനുകൂലികൾക്ക് നന്ദി എന്നൊരു കുറിപ്പ് കൂടിയുണ്ട് ബ്രാക്കറ്റിൽ. പക്ഷേ അങ്ങനെ സുധാകരേട്ടനോ സതീശേട്ടൻ്റെ അനുകൂലികളല്ല, ഞങ്ങൾ മൊത്തമായിട്ട് ആകെ ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടതാണ് എന്ന് jyothikumar chamakkala തന്നെ ഇക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഒരർത്ഥത്തിൽ ഈ നോട്ടെണ്ണൽ യന്ത്രം അത്ര വലിയ കാര്യമല്ല. കാരണം ഒരു പരിധിയിലധികം പണം പാർട്ടികളുടെ പരിപാടികൾക്ക് സംഭാവനയായിട്ട് കിട്ടും. അത് എണ്ണി തിട്ടപ്പെടുത്തുന്നത് കണക്ക് സൂക്ഷിക്കുന്നതിന് വേണ്ടി സഹായകരമാകും. അതുകൊണ്ടൊരു യന്ത്രം ഉണ്ടെങ്കിൽ അതിൽ വലിയ കൺഫ്യൂഷൻ ഇല്ലാതെ കാര്യം തീർക്കാം, പെട്ടെന്ന് പെട്ടെന്ന് പൈസ എണ്ണാം. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരെയാണ്. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി നിരോധിച്ചിരിക്കുകയുമാണ്. ഈ ഘട്ടത്തിൽ BJPക്കും കോൺഗ്രസിനും ഒക്കെ ആശ്രയമായിരുന്ന പല ഏരിയകളിലും സഹായകരമായിരുന്ന ഇലക്ട്രൽ ബോണ്ട് കൂടി കിട്ടാതായപ്പോൾ കോൺഗ്രസിന് ഈ സാധാരണക്കാരിൽ നിന്നുള്ള പിരിവിലേക്ക് തന്നെ മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പോൾ ആ പൈസ ഇങ്ങനെ വരുമ്പോൾ അത് എണ്ണി ഓരോരാൾ കൈകൊണ്ട് എണ്ണണ്ടേ, അതൊക്കെ ബുദ്ധിമുട്ടാണ്. മെഷീനെ തന്നെ ആശ്രയിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ ഇത് പുറത്തു വന്നപ്പോൾ ഇത് സമ്മതിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മുഖ്യ നേതാക്കൾക്ക് പ്രത്യേകിച്ചും. അപ്പോഴാണ് ഇതിനകത്ത് പ്രശ്നം വരുന്നത്. അല്ലെങ്കിൽ CPM-ൻ്റെയും ദേശാഭിമാനിയുടെയും ആരോപണമൊന്നും നിൽക്കൂല. എന്തിനാണ് ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കുന്നത്, ഒരു ആവശ്യത്തിന് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവില്ലേ, CPM ഉപയോഗിക്കുന്നുണ്ടാവില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് VD സതീശനൊക്കെ ഒരു പ്രത്യേകതരം പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. VD സതീശനോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട്, നോട്ടെണ്ണൽ യന്ത്രത്തിന്റെ ചിത്രവും ഒക്കെ വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്.
എന്താ നോട്ടെണ്ണൽ യന്ത്രം എന്താ?
അല്ല, നോട്ടെണ്ണൽ യന്ത്രം
ഈ നോട്ടെണ്ണൽ യന്ത്രം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
അല്ല, പൈസ എണ്ണാനാണല്ലോ നോട്ടെണ്ണൽ യന്ത്രം ഉപയോഗിക്കുന്നത്.
അല്ല, അത് കപ്പലണ്ടി എണ്ണാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ, നോട്ട് എണ്ണാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ?
samaragni ജാഥയുടെ പിന്നാമ്പുറത്ത് നോട്ടെണ്ണൽ യന്ത്രം ഉണ്ട് എന്നും നോട്ടെണ്ണൽ യന്ത്രത്തിൻ്റെ മുമ്പിലിരുന്ന് നോട്ടെണ്ണുന്ന ചാമക്കാലയുടെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട് എന്നും അത് ഞങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടതാണ് എന്നും ഒക്കെ ചാമക്കാലയും മറ്റുമൊക്കെ പറയുകയാണ് എന്നും ഉള്ള ചോദ്യം പത്രക്കാർ വീണ്ടും ചോദിച്ചു.
ഈ നോട്ടെണ്ണൽ യന്ത്രം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അല്ല, അത് കപ്പലണ്ടി എണ്ണാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ, നോട്ട് എണ്ണാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ?
സതീശേട്ടൻ അതൊന്നും മനസ്സിലാകാഞ്ഞിട്ടാണോ?
അല്ല, അത് കപ്പലണ്ടി എണ്ണാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ, നോട്ട് എണ്ണാൻ വേണ്ടിയിട്ട്.
അത് KPCCയുടെ ഔദ്യോഗികമായ യന്ത്രം തന്നെയാണല്ലോ എന്ന് ഉറപ്പുവരുത്താനുള്ള ചോദ്യമാണ്.
മനസ്സിലായില്ലേ?
മനസ്സിലായി, എല്ലാം മനസ്സിലായി. ചാമക്കാല വളരെ സത്യസന്ധമായി, നിഷ്കളങ്കമായി, വസ്തുനിഷ്ഠമായി ഒരു പ്രതികരണം നടത്തി. jyothikumar chamakkala, ചിത്രത്തിലുള്ള jyothikumar chamakkala പറഞ്ഞു, വളരെ നിഷ്കളങ്കമായി, സത്യസന്ധമായി, വസ്തുനിഷ്ഠമായി പറഞ്ഞു, നോട്ടെണ്ണൽ യന്ത്രം ഞങ്ങളുടെ തന്നെയാണ്, പൈസ നമ്മുടെ പ്രവർത്തകർ പിരിച്ചുകൊണ്ടുവരുന്ന പൈസ എണ്ണാനുള്ളതാണ്, അതിലിപ്പം മോശം എന്തായിരിക്കുന്നതെന്ന്. ഇതേ കാര്യമാണ് സതീശേട്ടൻ ഇപ്പം എന്തോ മോശം പരിപാടിയാണ് എന്നുള്ളതിൽ ചോദ്യത്തെ തന്നെ അവഗണിച്ച് എണീറ്റ് പോയത്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പം അത് തെറ്റായൊരു കാര്യം അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പൊതു സമൂഹത്തിൻ്റെ മുമ്പിൽ പറയാൻ മടിക്കുന്നത്? നോട്ടെണ്ണൽ യന്ത്രം നമ്മുടേതാണ്, അത് പുറത്ത് വന്നതാണല്ലോ. മാത്രമല്ല പൈസ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നോട്ടെണ്ണേണ്ടി വരും. 1000 2000 5000 ഒന്നും അല്ലല്ലോ, പാർട്ടി ഒരു സംസ്ഥാന പാർട്ടി പിരിക്കുന്ന പൈസയല്ലേ, അപ്പോൾ നോട്ടെണ്ണൽ യന്ത്രം വേണ്ടി വരും. അതിന് സതീശേട്ടൻ ഇങ്ങനെ ചോദ്യത്തെ പേടിച്ച് എണീറ്റ് പോകുമ്പം ആണ് നമുക്ക് പന്തികേട് തോന്നുക. എന്തായാലും KPCC ഈ സമരത്തോടു കൂടി വലിയ സാമ്പത്തിക ഞെരുക്കമൊക്കെ മറികടക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിവാദങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വളരെ ഗംഭീരമായിട്ട് നേരിടാനുള്ളതാണ്. KPCCക്ക് ഇനിയും പിരിവ് സാധ്യമാകട്ടെ, ഇനിയും പൈസ വരട്ടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഗംഭീരമായി നന്നാക്കട്ടെ. നോട്ടെണ്ണൽ മെഷീൻ നല്ല എണ്ണയൊക്കെ ഇട്ട് നല്ല സേഫായി ഉഷാറാക്കി വെക്കുക. നന്ദി, നമസ്കാരം.